ഇത് Mass Motors നിന്നാണ്. Honda Activa B S six model Activa one twenty five general സർവീസാണ്. പതിനയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്. അപ്പോൾ പതിനായിരം കിലോമീറ്ററിൻ്റെ സർവീസ് കണക്കാക്കിയിട്ടാണ് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട്. ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാം നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബ്രേക്ക് ക്യാമിൻ്റെ ഒരു അല്പം പ്ലേ കാണിക്കുന്നുണ്ട്, കൂടുതൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കോപ്പർ വാഷർ ഉപയോഗിച്ചിട്ട് പ്ലേ ചെയ്ത് കുറയ്ക്കാം. അതാ വണ്ടി നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ജർക്കിംഗ് ആയിട്ട് കാണിക്കുന്നത് ഈ പ്ലേ ഉള്ളത് കൊണ്ടാണ് ആ പ്രശ്നം കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററും പ്ലഗും അതൊന്ന് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. പറയാൻ കാരണം എന്താ വെച്ചാൽ എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്, നല്ല രീതിയിൽ ബ്ലോക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എയർ ഫിൽറ്ററും മാറ്റുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടത് കേട്ടോ. ഈ രണ്ടായിട്ടാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. ക്ലച്ച് നമുക്ക് സി വി ടി ക്ലച്ചാണ്. നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ ബെൽറ്റ് ഉപയോഗിച്ചിട്ടുള്ള വർക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചതാണ്. കമ്പനി ബെൽറ്റാണ് നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത്. അതിൻ്റെ ബെൽറ്റിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യണ്ട, പരമാവധി നമുക്ക് ഉപയോഗിക്കാം. മാക്സിമം യൂസ് ചെയ്തിട്ട് മാറ്റിയാൽ മതി. പിന്നെ അതിൻ്റെ variator body roller boss drive യൂണിറ്റാണത്. അപ്പോൾ അത് നിലവിൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. സി വി ടി ക്ലച്ചിൻ്റെ ആ പുള്ളി പോലെ വർക്ക് ചെയ്യുന്ന യൂണിറ്റാണത്. അപ്പോൾ തുരുമ്പാണ് ഈ കാണുന്നത്. അപ്പോൾ തുരുമ്പിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് നമ്മളത് അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട്. വെയിറ്റ് സെറ്റ് ക്ലച്ച് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിൻ്റെ പിന്നൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. അത്യാവശ്യം വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വണ്ടി ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഒരു ജെർക്കിങ് കാണിക്കണ അതിൻ്റെയാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആക്സിലേറ്റർ കേബിൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. പറയാൻ കാരണം എന്താ വെച്ചാൽ ചില സമയങ്ങളിൽ നമ്മൾ ആക്സിലേറ്ററിന് കൊടുത്തു വെച്ചാൽ വണ്ടി തന്നെ അങ്ങോട്ട് പോകും. അപ്പോൾ അത് കേബിൾ ടൈറ്റായി തുടങ്ങിയേക്കണതാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ അതിൻ്റെ പ്ലേ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ കംപ്ലൈൻറ്റ് മാറ്റിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് നെക്സ്റ്റ് സർവീസിൽ മിക്കവാറും ആക്സിലേറ്റർ കേബിൾ നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. ആക്സിലേറ്റർ കേബിൾ വരാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വന്ന രണ്ട് കേബിളാണ്, ആക്സിലേറ്ററിന് രണ്ട് കേബിളാണ് നമുക്ക് ഇതുമേന്ന് തന്നെ. അപ്പോൾ അത് നെക്സ്റ്റ് സർവീസിൽ എന്തായാലും മാറ്റേണ്ടി വരും. ഇപ്പം നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തിടാം. തൽക്കാലം ഒരല്പം പ്ലേ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി കംപ്ലൈൻറ്റ് കാണിക്കില്ല. അടുത്തതിനെ നോക്കിയിട്ട് പ്രശ്നം തോന്നാണെങ്കിൽ നെക്സ്റ്റ് സർവീസിൽ നമുക്കത് മാറ്റിക്കളയാം. പിന്നെ നമുക്കത് ഇരിക്കുന്ന ബാറ്ററി നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്, ബോഷിൻ്റെ ബാറ്ററിയാണ് വെച്ചേണേ. അപ്പോൾ ഞാനതിൻ്റെ ബാറ്ററി ടെസ്റ്റും കൂടി ഒന്ന് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വോൾട്ടൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വോൾട്ട് നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററി ഒന്ന് ടെസ്റ്റ് മോഡിലേക്ക് കൂടി കൊടുക്കുന്നുണ്ട്. കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാം. ഇത് പുതിയ ബാറ്ററി ആണെന്ന് തോന്നുന്നു കാഴ്ചയിൽ. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ബാറ്ററി ടെസ്റ്റ് നമുക്ക് ജനറൽ സർവീസിലുള്ളത് കൊണ്ടാണ് നമ്മളത് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡ് യൂണിറ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ബ്രേക്ക് പാഡ് നമുക്ക് ഏറെക്കുറെ ഒരു പകുതിയോളം ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അതിൻ്റെ ഈ പ്ലേറ്റ് ഇതുമേന്ന് പാഡ് പൊളിഞ്ഞു പോകുന്നേക്കാണ്. ഇതാണ് ഇതാണ് ഒരു പാഡ് പൊളിഞ്ഞിരിക്കണത് കേട്ടോ. കാരണം അത് നമുക്ക് എടുത്ത് കളയണം നല്ലത്. കാരണം ഞാൻ ഇത് ഈ കണ്ടീഷനിൽ തന്നെ ഇരുന്നിട്ട് ഒന്നോലെ സാധനം ചാടിപ്പോവും. അതല്ലാന്നുണ്ടെങ്കിൽ കയറി നമുക്ക് ഈ മെറ്റൽ കയറി പിടിക്കാൻ തുടങ്ങും ആ പ്ലേറ്റ് മേലത്തെയും. അപ്പോൾ അത് ബ്രേക്ക് പാഡ് മാറ്റിയിടണതാണ് സേഫ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പൊട്ടിച്ചൊക്കെ ഇട്ടാലും ഒരു പക്ഷം നിന്നു വരില്ല. ഫ്രണ്ട് ബ്രേക്കാണ്, റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. അപ്പോൾ അത് മാറ്റി കളയണതാണ് നല്ലത്. പിന്നെ ഈ ബ്രാക്കറ്റ്, കാളിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ടയറിൻ്റെ പ്രഷർ, ടയറിൻ്റെ എയർ പ്രഷർ ഫ്രണ്ടും ബാക്കൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. സ്വിച്ച് ഐറ്റംസൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എൻജിൻ ഓയിലും മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നിലവിൽ ഈ സൈഡ് ചെറിയൊരു ഇടിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഡെൻ്റായിട്ടുണ്ട് സൈഡ്, ഇവിടെയൊക്കെ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കുണ്ടല്ലോ അതേപോലെ തന്നെ വേറൊരു കംപ്ലൈൻറ്റ് നമുക്ക് സീറ്റ് ലോക്ക് കറക്റ്റായിട്ട് ആവണില്ല. സീറ്റ് ഇടയ്ക്ക് ചില സമയങ്ങളിൽ ലോക്ക് ആവാത്തൊരു കണ്ടീഷൻ ഉണ്ട്. ഈ ഇരിക്കണ ക്യാച്ചറിൻ്റെ ആണ് ആ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്യണ സമയത്ത് സീറ്റ് ക്യാച്ചർ വരുമ്പോൾ നമുക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് സീറ്റ് ക്യാച്ചർ വരാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഇരുന്നൂറ്റി മുപ്പത് രൂപ എയർ ഫിൽറ്റർ ഉണ്ട്. പ്ലഗിന് വരുമ്പോഴത്തേക്ക് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ് പ്ലഗിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രണ്ട് ബ്രേക്ക് പാഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ ഉണ്ട് ഫ്രണ്ട് ബ്രേക്ക് പാഡ്. ഇത്ര ഐറ്റം ഉൾക്കൊള്ളിച്ചിട്ട് അതിൻ്റെ വർക്കിൻ്റെയും ലേബർ ചാർജും അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഈ എയർ ഫിൽറ്ററും പ്ലഗും മാറുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാലേ ശരിക്കും അതൊരു പതിനായിരം കിലോമീറ്റർ ഓടിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ഇപ്പം നിലവിൽ വണ്ടി ഓടണ്ടല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ എന്ന് വെച്ചാൽ എൻജിൻ ഹെഡിലേക്ക് ഈ എയർ ഫിൽട്ടർ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ എൻജിൻ ഹെഡിലേക്ക് കയറുന്ന കാർബൺ കൂടുതലായിരിക്കും. കാരണം എന്താ വെച്ചാൽ പെട്രോളായിരിക്കും കൂടുതലല്ല, എയർ സർക്കുലേഷൻ കുറയും. അപ്പം അങ്ങനെ വരുമ്പോൾ എൻജിൻ ഹെഡിൽ കരി കൂടുതൽ വരും, നമുക്ക് കംപ്ലയിൻസ് പെട്ടെന്ന് ജനറേറ്റ് ചെയ്യും. അതായത് ശരിക്കും പറഞ്ഞാൽ മുപ്പതിനായിരം കിലോമീറ്ററിലാണ് നമുക്ക് ഹെഡ് ക്ലീൻ ചെയ്യേണ്ടത്. അത് നേരത്തെ ചെയ്യേണ്ട സിറ്റുവേഷനിലേക്ക് വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും ചേഞ്ച് ചെയ്തിടാൻ പറയണ എൻ്റെ കേസ് കേട്ടോ. ഇത്രയും കേസ്, ഇത്രയും ഐറ്റംസ്, അതായത് seat catcher, air filter, plug, brake pad, engine oil, service, ഇതെല്ലാം പെടുത്തിയ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. വർക്ക് തീരണുള്ളൂ, ഒരല്പം ലേറ്റായിട്ടേ തീരുള്ളൂ എന്തായാലും കേട്ടോ.